അങ്കണവാടികളിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനാണോ പ്രാധാന്യം, അഥവാ ഭക്ഷണം തയ്യാറാക്കുന്നതിനാണോ പ്രാധാന്യം? എന്താണ് പ്രാധാന്യം? എനിക്ക് അങ്കണവാടിക്കാരോടും അവരുടെ മേലുദ്യോഗസ്ഥരോടുമുള്ള ഒരു ചോദ്യമാണ്. അപ്പം നമുക്ക് ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്താലോ, ഏതിനാണ് പ്രാധാന്യമെന്ന്. ഓക്കെ, ഞാൻ ushashanavas, ഏവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അംഗനവാടിക്കാരുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ അംഗനവാടികളിൽ പ്രീ സ്കൂളിലാണോ പ്രാധാന്യം, അഥവാ ഫുഡ് ഭക്ഷണം തയ്യാറാക്കുന്നതിനാണോ പ്രാധാന്യം? ആ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണഗതിയിൽ അംഗനവാടികളിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് പുറമെ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ എന്നും പറഞ്ഞിട്ടൊരു സർവീസ് കൂടി നൽകാറുണ്ട്. സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ അനുപൂരക പോഷകാഹാര പരിപാടി എന്നാണ്. എന്താണ് ഈ അനുപൂരക ഭക്ഷണം? നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ഭക്ഷണം, അവരുടെ ആ ഭക്ഷണത്തിൽ നിന്ന് എന്താ പറയുക, അവർക്കാവശ്യമുള്ള പോഷക മൂല്യങ്ങൾ കിട്ടാതെ വരികയാണെങ്കിൽ, പോഷണം കിട്ടാതെ വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, അതിന് ആ പോഷണം എന്താണോ കിട്ടാതെ വരുന്നത് അത് ലഭ്യമാകത്തക്കവണ്ണം അഡീഷണലായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഫുഡാണ് അങ്കണവാടി വഴി നൽകി വരുന്നത്. ഇപ്പം നമ്മൾ പല കാര്യങ്ങളിങ്ങനെ കേട്ടുകൊണ്ട് വരികയാണ്. പ്രീ സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത രീതിയിലാണ് അങ്കണവാടികളുടെ പോക്ക്. അതായത് ഈ ഫോണ് വന്നു. ഫോണെന്ന് വെച്ചാൽ നല്ല ഫോണാണെങ്കിൽ, കാരണം നല്ല എന്താ പറയുക, നല്ല നെറ്റ്വർക്കും പെട്ടെന്ന് സ്പീഡും കാര്യങ്ങളും ഒക്കെയുള്ള ഫോണാണെങ്കിൽ ഈസിയാണ് ചെയ്തിട്ട് പോകാം. അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പാണെങ്കിലും നമുക്ക് ചെയ്തിട്ട് പോകാം, ചെയ്ത് ചെയ്ത് പ്രവർത്തനങ്ങൾ അപ്ലോഡ് ചെയ്ത് പോകാം. ഇതോരോ പ്രവർത്തനവും നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഫോണിൽ. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള കപ്പാസിറ്റി ഈ ഫോണിനില്ല, നെറ്റില്ല, ചാർജ് ചെയ്യുന്നില്ല, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. എല്ലാ പ്രവർത്തകരും അവരുടെ പേഴ്സണൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഈ പേഴ്സണൽ ഫോണിൽ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾ കൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുന്ന ഫോണാണ്. അത് സാധാരണ വർക്കേഴ്സിൻ്റെ, ടീച്ചേഴ്സിൻ്റെ കയ്യിൽ തുച്ഛമായ പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ കയ്യിലിരിക്കുന്ന ഫോണാണ്. 6000 7000 രൂപ വില വരുന്ന ഫോണാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് അങ്കണവാടി പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, അത് ഇതിൽ പരം ഒരു അരാജകത്വം അവർക്ക് വരാനില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ നടക്കുക? അപ്ലോഡ് ചെയ്തില്ല എങ്കിൽ വഴക്ക് കിട്ടും, അതിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല, നല്ല വഴക്ക് കിട്ടും. അതിൻ്റെ മേലുദ്യോഗസ്ഥർക്ക് അതിൻ്റെ മേളിൽ നിന്ന് വഴക്ക് കിട്ടും. ആ പ്രഷർ മുഴുവൻ ഈ പാവപ്പെട്ട അങ്കണവാടി ജീവനക്കാരുടെ മേളിലോട്ടിടും. അങ്ങനെ ആകെപ്പാടെ സൂപ്പർവൈസേഴ്സിനും സമ്മർദ്ദം, പ്രവർത്തകർക്കും സമ്മർദ്ദം. അങ്ങനെ പോകുന്നു ഈ പോഷൻ ട്രാക്കർ ഫോണിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ. അവിടെ എന്താണ് തടസ്സപ്പെടുന്നത്? പ്രീ സ്കൂൾ വിദ്യാഭ്യാസം തന്നെയാണ് തടസ്സപ്പെടുത്തുന്നത്. കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട അവരുടെ വികാസ മേഖലകൾ സാധ്യമാകത്തക്ക രീതിയിൽ കളികളിലൂടെ കാര്യങ്ങളെ ചിട്ടപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിന് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം തന്നെ. അത് നടക്കുന്നുണ്ടോ ഇപ്പോൾ അംഗനവാടിയിൽ? അതിന് സമയം കിട്ടാറുണ്ടോ പ്രവർത്തകർക്ക്? പിന്നീട് ഫുഡ്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ സപ്ലിമെൻ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡാണ് അംഗൻവാടി വഴി എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയൊരു സിസ്റ്റം വന്നു, പാല്, മുട്ട, ഓക്കെ, സമ്മതിച്ചു. രാവിലെ നമ്മുടെ കുട്ടികളെ നമ്മളൊന്നും കഴിക്കാതെ വെറും വയറ്റിൽ, ഒന്നും കഴിക്കാതെ വെറും വയറ്റിൽ അങ്കണവാടികളിൽ വിടാറുണ്ടോ? എത്ര പാവപ്പെട്ടവനാണെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുക്കാതെ അങ്കണവാടിയിലോട്ട് കുഞ്ഞുങ്ങളെ വിടുന്ന എത്ര രക്ഷകർത്താക്കളുണ്ട്? അങ്ങോട്ട് ചെന്ന് കയറുന്നുടനെ തന്നെ 10:30-ക്ക് അവർക്ക് രാവിലത്തെ മോർണിംഗ് സ്നാക്സ് കൊടുക്കണം. എന്താണ് മോർണിംഗ് സ്നാക്സ്? ഇലയട, കൊഴുക്കട്ട, ഇഡലി, സാമ്പാർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ മെനുവിൽ കാര്യങ്ങളായിട്ട് പോകുന്നത്. ഇത് കഴിപ്പിക്കണ്ടേ? എത്ര വയസ്സുള്ള കുട്ടിയാണ്, ഇത് കഴിപ്പിച്ചെടുക്കണ്ടേ? എത്ര സമയം പോകും? അത് പോട്ടെ, അത് വന്നു പ്രാർത്ഥിക്കാൻ നേരം കിട്ടിയാലായി, കിട്ടിയില്ലാലായി. അത് കഴിഞ്ഞ് ഇത് കഴിപ്പിച്ച് വരുമ്പോഴത്തേന് 12 മണിയാകും. 12:30-ക്ക് എന്താണ് ന്യൂൺ ഫീഡിങ്? എന്താണ്? ബിരിയാണി, ചോറ്, കറികൾ. ഇത് ആർക്കാണ്? 3 വയസ്സുള്ള കുട്ടിക്കാണ്. കഴിക്കുമോ? നമ്മുടെ വീട്ടിൽ കഴിക്കുമോ? കഴിക്കില്ല, ഒരു കുട്ടിയും കഴിക്കില്ല. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? പഴയ മെനു അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അരി, പയർ, അരിയും പയറും ചേർത്ത് ഒന്നിച്ച് വേവിച്ചുള്ള കഞ്ഞി എന്ന് പറയുമ്പോൾ അതിനകത്ത് നിന്ന് കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള ഊർജ്ജം കിട്ടും, സോറി മാംസ്യം കിട്ടും. അവരുടെ അതുപോലെ തന്നെ അവരുടെ ഓടാനും ചാടാനുമുള്ള കഴിവിന് ഊർജ്ജം വേണം. അത് അന്നജത്തിൽ നിന്ന് കിട്ടും, അതായത് അരി. അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളത് മാംസ്യം കിട്ടുന്നത് പയർ, അതിൽ നിന്ന് വളർച്ചയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളും കിട്ടും. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിയും പയറും ഒന്നിച്ചിട്ട് വേവിച്ച് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുന്നത്. ഇനി അത് തന്നെ നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാം. കഞ്ഞി എന്നുള്ളത് ആഴ്ചയിലൊരിക്കൽ, അല്ല വിശേഷ ദിവസങ്ങളിലോ, അല്ലെ ആഴ്ചയിലൊരിക്കൽ തന്നെ ആയിക്കോട്ടെ, ഇച്ചിരി ചോറും ഒരു 2-3 കൂട്ടം കറിയും കൂട്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ ബിരിയാണി വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഒരു സിസ്റ്റം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ ബിരിയാണി വെച്ചിട്ട് കൊടുക്കാം. ലോക്കലായിട്ട് വരുന്ന എന്താ പറയുന്നത് ലോക്കൽ ഇവൻറ്റ്സൊക്കെ വരുമല്ലോ, ആ സമയങ്ങളിലൊക്കെ ബിരിയാണി വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം.
ഇതിന് പകരം കണ്ടിന്യൂവസായിട്ട് അപ്പം, കൊഴുക്കട്ട, ബിരിയാണി, ചോറ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ ഇതിനേ കാണത്തുള്ളൂ സമയം. മറ്റുള്ള യാതൊരു പ്രവർത്തനങ്ങൾക്കും അംഗൻവാടി പ്രവർത്തകർക്ക് സമയം കാണത്തില്ല. ഭക്ഷണശാലയായിട്ട് പോവുകയാണ് അംഗനവാടികൾ. അതുകൊണ്ട് കഴിവതും കുഞ്ഞുങ്ങളുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അവരുടെ വികാസ മേഖലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അവരുടെ ന്യൂട്രീഷ്യസായിട്ട് അവർക്ക് എന്താണ് വേണ്ടത് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ന്യൂട്രീഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് ന്യൂട്രീഷ്യസായിട്ടുള്ള ഫുഡ് വേണം. അതിന് പഞ്ചായത്ത് കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് അതിനെന്താണ് വേണ്ടത്, കലോറി മൂല്യമുള്ള ഭക്ഷണം അത് ക്രമീകരിച്ച് അതിന് കണക്കാക്കിയിട്ടുള്ള ഭക്ഷണം ഇറക്കി അംഗനവാടികളിൽ കൊടുക്കുക. അതനുസരിച്ചിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇതല്ലേ നല്ലത്? ഈ ഒരുപാട് അതുപോലെ തന്നെ ഏകീകൃതമായിക്കോട്ടെ ഭക്ഷണം. രാവിലെ ഒന്നിടവിട്ട ദിവസം പാലാണെങ്കിൽ ഒന്നിടവിട്ട ദിവസം മുട്ട, അത് ധാരാളമല്ലേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്? കൂടെ ഒരു എള്ളുണ്ടയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നല്ലതല്ലേ? അതുപോലെയുള്ള കാര്യങ്ങൾ, അത് വലിയ പ്രിപ്പറേഷനൊന്നും വേണ്ടാത്ത എന്നാൽ പോഷകമൂല്യം നിറഞ്ഞ ഒരു ഭക്ഷണം ഈ പാലിൻ്റെ കൂടെ അല്ലെങ്കിൽ ആ മുട്ട കഴിക്കുന്ന ദിവസം അതിൻ്റെ കൂടെ കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കത് നല്ലതായിരിക്കില്ലേ? ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിക്കും. 12:30-ക്ക് കഞ്ഞി ഇഷ്ടത്തോടെ പിള്ളേർ കഴിക്കും. ചോറാണെങ്കിൽ ഒരു മടിയാവും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ. എന്നാലും നമ്മൾ അടുത്ത് നിന്ന് പ്രത്യേകിച്ചൊരു ചോറും ഒരു കറിയും കൂടെ, അത് ആഴ്ചയിലൊരിക്കലായിക്കോട്ടെ. ഈ രീതിയിൽ പോയാൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും നടത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് സമയം കിട്ടില്ല. മിക്ക അങ്കണവാടികളിലും അത് നടക്കുന്നുമില്ല. നടത്താൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അവരുടെ കുറ്റമല്ല, ഭക്ഷണത്തിൻ്റെ പുറകെ പോവുകയാണ്. ഭക്ഷണത്തിൻ്റെ പുറകെ തന്നെയാണോ? ഞാൻ പറയാതെ തന്നെ എല്ലാ പ്രവർത്തകർക്കും അറിയാം എന്തെല്ലാം ജോലികളാണ്. എപ്പോഴും ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. അവർ ചെയ്യാത്ത ജോലികളില്ല, അവർ കൈവയ്ക്കാത്ത മേഖലയില്ല. ഏത് മേഖലയിലും അംഗനവാടി വർക്കേഴ്സിൻ്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടാവും. അവരുടെ അടുത്ത് ചെന്നാൽ മതി, സർവ്വ വിവരങ്ങളും കിട്ടും. ഏരിയയിലെ ജനസംഖ്യയെക്കുറിച്ചറിയണോ, ആണുങ്ങളെക്കുറിച്ചറിയണോ, പെണ്ണുങ്ങളെക്കുറിച്ചറിയണോ, അത് വയസ്സ് തിരിച്ചറിയണോ, കുഞ്ഞുങ്ങളുടെ കണക്കറിയണോ, ഗർഭിണികളുടെ കണക്കറിയണോ, പാലൂട്ടുന്ന അമ്മമാരുടെ കണക്കറിയണോ, കൗമാരപ്രായക്കാരായിട്ടുള്ള എത്ര കുട്ടികൾ, ആണെത്ര പെണ്ണെത്ര, വൃദ്ധജനങ്ങളെത്ര, ആണെത്ര പെണ്ണെത്ര, ഭിന്നശേഷിക്കാരെത്ര, ആണെത്ര പെണ്ണെത്ര, ഏതൊക്കെ കാറ്റഗറിയിലുള്ള ഭിന്നശേഷിക്കാർ, ഇതൊക്കെ നമ്മുടെ അംഗനവാടി വർക്കേഴ്സല്ലേ ചെയ്യുന്നത്. ഇതിനൊക്കെ സമയം വേണ്ടേ? കാലാകാലങ്ങളിൽ വരുന്ന മീറ്റിങ്ങുകൾ പങ്കെടുക്കണം, അതുപോലെ തന്നെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കണം. ഇതൊക്കെ അവരല്ലേ ചെയ്യുന്നത്. ഇതിന് തക്കവണ്ണം അവർക്ക് എന്താണ് പ്രതിഫലം നൽകുന്നത്? അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പാളിച്ച വരുന്നോന്ന് നോക്കിയിരിക്കുകയാണ് അവരെ അങ്ങേയറ്റം നിലം പരിശാക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വരെ അവരാരായിരുന്നു എന്നുള്ളത് അപ്പാടെ അങ്ങ് മറക്കും. മറന്നിട്ട് അവരെ എങ്ങനെയെല്ലാം തേജോവധം ചെയ്യാമോ അതെല്ലാം ആ രീതിയിലെല്ലാം തേജോവധം ചെയ്യും. ഈ പറയുന്ന തെറ്റുകുറ്റങ്ങൾ വരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതിനെ അങ്ങ് വലുതാക്കി കാണിക്കാനും ശ്രമിക്കുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ അതിന് മിക്കവാറും ചില ചില പരാതികൾ വരാറുണ്ട്. ടീച്ചർ അംഗൻവാടിയിൽ വരില്ല, ഹെൽപ്പർ അംഗൻവാടിയിൽ വരില്ല, കുഞ്ഞുങ്ങളെ നോക്കാറില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ വരാറുണ്ട്. എനിക്ക് തന്നെ ഇതിൻ്റെ താഴെ കമൻസായിട്ട് വരാറുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാം നിങ്ങളുടെ അംഗനവാടി സ്ഥിതി ചെയ്യുന്നത് ഏത് പഞ്ചായത്തിലാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അതേത് പ്രോജക്റ്റിലാണെന്ന് നിങ്ങൾക്കറിയാം, അറിയാമല്ലോ. അതുപോലെ തന്നെ ഏത് ബ്ലോക്കിലാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്കിവിടെ എവിടെയെങ്കിലും പരാതിപ്പെടാം, പഞ്ചായത്തിൽ പരാതിപ്പെടാം, ബ്ലോക്കിൽ പരാതിപ്പെടാം, ICDS പ്രോജക്റ്റിൽ പരാതിപ്പെടാം. അവിടെ ചെന്നിട്ട് രേഖാമൂലം എഴുതി കൊടുക്കാം, ഇന്ന അങ്കണവാടിയിൽ നിന്ന് എനിക്ക് ഇന്ന തിക്തമായ അനുഭവമാണ് ഉണ്ടായത്, എന്താണ് അനുഭവം എന്ന് കൂട്ടിച്ചേർക്കുക. എന്നിട്ട് അതിന് വേണ്ടുന്ന നടപടി കൈക്കൊള്ളണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുക്കാമല്ലോ, പഞ്ചായത്തിൽ കൊടുക്കാമല്ലോ, ബ്ലോക്കിൽ കൊടുക്കാമല്ലോ, ICDS ഓഫീസിൽ കൊടുക്കാമല്ലോ, വാക്കാൽ സൂപ്പർവൈസറോട് പറയാമല്ലോ. എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അതിന് പകരം അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യം, കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു രക്ഷയില്ല. അത് ചെയ്യേണ്ട കാര്യങ്ങൾ നടപടിയിലൂടെ ചെയ്യുക, രേഖാമൂലം ചെയ്യുക. അപ്പം അതിന് തീർച്ചയായിട്ടും പ്രതിവിധി ഉണ്ടാകും. പല കമൻസും എനിക്ക് വന്നിട്ടുള്ള അതിനുള്ള മറുപടിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അങ്കണവാടികളെ ഭക്ഷണശാലകളാക്കി മാറ്റാതെ കുഞ്ഞുങ്ങളുടെ സർവതോന്മുഖമായ വികസനം സാധ്യമാകത്തക്ക രീതിയിൽ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താനായിട്ട് അങ്കണവാടികളെ സഹായിക്കുകയാണ് മേലുദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. മേലുദ്യോഗസ്ഥരോടും എനിക്കിതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അങ്കണവാടികളെ ഭക്ഷണശാലകളാക്കുകയാണോ? അത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ് അവിടെ നടത്തേണ്ടത്. ആ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്നതിനോടൊപ്പം തന്നെ അഡീഷണലായിട്ടുള്ള ഫുഡ് കൊടുക്കുക. അത് രാവിലെ മോർണിംഗ് സ്നാക്സ് ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് നൂൺ ഫീഡിങ്, വൈകിട്ട് ജനറൽ ഫീഡിങ്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കുറഞ്ഞ അളവിൽ അത് കുട്ടികൾക്ക് പോഷകമൂല്യം കിട്ടത്തക്ക രീതിയിൽ ഒരു ഭക്ഷണം ക്രമീകരിച്ച് ഒരു പഞ്ചായത്തിലൊരു ഏകീകൃത രൂപം അല്ലെങ്കിൽ പ്രോജക്റ്റിലൊരു ഏകീകൃത രൂപത്തിൽ കൊണ്ടുപോവുക. രാവിലെ പാലും മുട്ടയും എല്ലാ ദിവസവും ഇല്ലെങ്കിൽ പാലുള്ള ദിവസം പാൽ മാത്രം മതി കുഞ്ഞുങ്ങൾക്ക്, അതിൻ്റെ കൂടെ വേറെ ഫുഡ് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. മുട്ടയുള്ള ദിവസം മുട്ട മാത്രം മതി, വേറെ അഡീഷണൽ ഫുഡൊന്നും അതിൻ്റെ കൂടെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സ്നാക്ക്, കൊഴുക്കട്ട, ഇഡലി, അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഉച്ചയ്ക്ക് അരിയും പയറും കൂടെ ചേർത്ത് കഞ്ഞി കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ ഇനിയല്ല ചോറ് നിർബന്ധം എന്നുണ്ടെങ്കിൽ ചെറുപയർ വെച്ച് തോരനാക്കിയിട്ട് ചോറുണ്ടാക്കിയിട്ട് ഒരു മോരുകറിയോ ഒരു പപ്പടമോ എന്തെങ്കിലും കൂട്ടി കൊടുക്കാമല്ലോ. വൈകിട്ടത്തെ ജനറൽ ഫീഡിങ്ങും അതുപോലെ തന്നെ പോഷക മൂല്യം നിറഞ്ഞ എന്തെങ്കിലും ഭക്ഷണം പച്ചക്കറികളും ചേർത്തിട്ട് അത് കൊടുക്കാൻ നൽകാവുന്നതാണ്. അല്ല, നൂറുകൂട്ടം പലഹാരങ്ങളുണ്ടാക്കി നൂറുകൂട്ടം മെനു തയ്യാറാക്കി അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം യോജിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ എന്താണോ ICDS വിഭാവനം ചെയ്യുന്നത് അവിടുന്ന് വിട്ടുപോവുകയാണ്, ആ ലെവലിൽ നിന്ന് വിട്ടുപോവുകയാണ് അംഗനവാടികൾ. അംഗനവാടികളുടെ ആ ഒരു എന്താ പറയുക മുഖച്ഛായ തന്നെ മാറുകയാണ്. അതുകൊണ്ട് അതൊഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു നടത്തിപ്പ് അങ്കണവാടിക്ക് ഉണ്ടാക്കി കൊടുക്കണം, അംഗനവാടി പ്രവർത്തകർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, എല്ലാവരും യോജിക്കണമെന്നില്ല. എന്നാലും എൻ്റെ ഒരു അഭിപ്രായം ഞാനിത് വീഡിയോയിലൂടെ അറിയിച്ചു എന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഭാവി, നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടട്ടെ, നിങ്ങളുടെ ഈ ഓണറേറിയം എന്ന് പറയുന്ന ഒരു സാലറിയിലോട്ട് മാറട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ ആശംസകളും നേരുന്നു നന്ദിയോടെ. Thank you.